ഫ്രണ്ട്സ്, എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. നിങ്ങളുടെ മെൻ്റൽ ബ്ലോക്ക് മാറാനും വളരെ പെട്ടെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ ആകർഷിക്കാൻ ആവശ്യമായ ഒരു ടെക്നിക്കല്ല, മറിച്ച് ഒരു മൈൻഡ് സെറ്റിനെ കുറിച്ചാണ് ഞാൻ ഇന്നിവിടെ പറയാൻ പോകുന്നത്. ആ ഒരു കാര്യം പറയുന്നതിന് മുമ്പായി 28 ദിവസത്തെ മാജിക് manifestation 28 എന്ന് പറയുന്ന ഫ്രീ ആയിട്ടുള്ള ക്ലാസ് നിങ്ങൾക്ക് പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ബോക്സിലോ ഡിസ്ക്രിപ്ഷൻ ബോക്സിലോ നിങ്ങൾക്ക് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ സാധിക്കുന്നതാണ്. ഏകദേശം 5-6 ഗ്രൂപ്പുകൾ നമ്മൾ ഫില്ലായിട്ടുണ്ട്. കാരണം വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള ആൾക്കാർക്ക് കൊടുക്കണം എന്നാണ് ആഗ്രഹിക്കുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ ഒരു മാറ്റം ആഗ്രഹിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ സാധിക്കുന്നതാണ്. പിന്നെ ഈ പറഞ്ഞ കാര്യം എന്ന് പറയുന്നത്, അതായത് നിങ്ങളുടെ ജീവിതത്തിൽ എപ്പോഴെങ്കിലും അനുഭവിച്ചിട്ടുണ്ടോ നിങ്ങൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നടക്കാതെയും വളരെ സിമ്പിളായിട്ടുള്ള ചിന്തിക്കുന്ന കാര്യങ്ങൾ നടക്കുന്നതായിട്ട് നിങ്ങൾ ഫീൽ ചെയ്തിട്ടുണ്ടാവും. എങ്കിൽ താഴെ കമൻറ്റ് ബോക്സിൽ അത് രേഖപ്പെടുത്തുക. അതായത് എന്തുകൊണ്ടാണ്, അല്ലെങ്കിൽ manifestation സയൻസിൻ്റെ അടിസ്ഥാനം എന്ന് പറയുന്നത് നമ്മൾ കൂടുതൽ സ്ട്രെസ് ചെയ്യുകയാണ്. അതായത് അത് നടക്കണം നടക്കണം നമ്മൾ മൈൻഡിൽ സ്ട്രെസ് കൊടുക്കുകയാണെങ്കിൽ അത് അകന്നു പോകുന്നതായിട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്യും. എന്നാൽ വളരെ സിമ്പിളായിട്ട് ഒരു കാര്യത്തെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ അത് അതിൻ്റെ സമയത്ത് നടന്നോളും, അല്ലെങ്കിൽ അതങ്ങ് നടന്നോളും എന്ന രീതിയിലുള്ള ഒരു മൈൻഡ് സെറ്റാണ് നിങ്ങൾക്കുള്ളത് എങ്കിൽ മറ്റ് കാര്യങ്ങൾ, അതായത് അത് ചിലപ്പോൾ വലിയ കാര്യങ്ങളായിരിക്കും, വളരെ സിമ്പിളായിട്ട് ഏതെങ്കിലും ഒരു രീതിയിൽ ഏതെങ്കിലും ഒരു അത്ഭുതത്തോടെ അത് നടക്കുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. അതാണ് ഇവിടെ ലോ ഓഫ് അട്രാക്ഷൻ്റെ ഒരു കാര്യം, അല്ലെങ്കിൽ ലോ ഓഫ് ഡിറ്റാച്ച്മെൻറ്റ് എന്ന് പറയുന്ന കാര്യം. ഇതിനെ പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു കാര്യമാണ് നിങ്ങൾ ഒരു കാര്യത്തിൽ ഫോക്കസ് ചെയ്യാതെ നിങ്ങളുടെ ശ്രദ്ധ ജീവിതത്തിൻ്റെ പല മേഖലയിലാക്കിയിട്ട് ശ്രദ്ധിക്കുക. ഉദാഹരണത്തിന് നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ തീവ്രമായിട്ട് ആഗ്രഹിക്കുന്നത് ഒരു വ്യക്തിബന്ധമാണെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ സാമ്പത്തികമായിട്ടുള്ള ഓരോ കാര്യങ്ങൾ ചെയ്യുക. അതോടൊപ്പം തന്നെ നിങ്ങളെ പേഴ്സണാലിറ്റി ഡെവലപ്മെൻറ്റിന്, നിങ്ങളെ ബിസിനസ്സോ നിങ്ങളെ കരിയറോ ആയിട്ട് ബന്ധപ്പെട്ട ഡെവലപ്മെൻറ്റിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളും നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ നിങ്ങളെ മൈൻഡൊന്ന് ഷിഫ്റ്റ് ആവുന്നതാണ്. അതായത് നിങ്ങളെ ഫോക്കസ് എല്ലാ കാര്യങ്ങളിലൊന്ന് ശ്രദ്ധിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരു ബാലൻസ്ഡ് മൈൻഡ് സെറ്റ് വരുന്നതായിട്ടും നിങ്ങൾക്ക് ഫീൽ ചെയ്യാൻ സാധിക്കും. ഇനി രണ്ടാമതായി ചെയ്യേണ്ട കാര്യം ഗെറ്റ് ഡിവോഷൻ എന്നുള്ളതാണ്. ഡിവോഷൻ, ഭക്തി എല്ലാ മതങ്ങളിലും പറയുന്ന കാര്യമാണ്. അല്ലെങ്കിൽ എല്ലാ ആത്മീയ ഗുരുക്കന്മാരും അല്ലെങ്കിൽ ആത്മീയ ഉന്നതി പ്രാപിച്ച വ്യക്തികളും പറയുന്ന കാര്യമാണ് ഡിവോഷൻ നമുക്ക് വേണം. അതൊരു മതത്തിലോ അല്ലെങ്കിൽ ദൈവത്തോടോ മാത്രമല്ല, നമ്മളെ ഉള്ളിലുള്ള ശക്തി അല്ലെങ്കിൽ പ്രകൃതിയിൽ നിറഞ്ഞു നിൽക്കുന്ന ആ ഒരു ചൈതന്യത്തോടുള്ള സമർപ്പണഭാവം അല്ലെങ്കിൽ ഭക്തിയാണ് നമ്മളിൽ വേണ്ടത്. എല്ലാം ഞാൻ ചെയ്തു അല്ലെങ്കിൽ എൻ്റെ കഴിവുകൊണ്ട് നേടിയെന്ന് പറയാതെ നമ്മളെപ്പോഴും എല്ലാം തന്നെ ദൈവികമായ അനുഗ്രഹത്താൽ സംഭവിക്കുന്നു, അല്ലെങ്കിൽ ആ ഒരു ഡിവോഷൻ ഉണ്ടെങ്കിൽ നമ്മളെ സ്ട്രെസ്സ് വളരെ കുറയുന്നതാണ്. ഇതിന് രണ്ട് ഉദാഹരണം ഞാൻ പറയാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുകയാണ്. ഒന്ന്, ഭഗവത്ഗീതയിൽ കൃഷ്ണൻ പറയുന്ന ഒരു ഉദാഹരണമാണ്. അതായത് ഗീതോപദേശം അർജുനന് നൽകിയതിന് ശേഷം അർജുനൻ പറയുന്ന കാര്യമുണ്ട്, സർവധർമ്മൻ പരിത്യജ മാമേകം ശരണം വ്രജ, എല്ലാം നിന്നിൽ ശരണമടയുന്നു കൃഷ്ണ എന്ന രീതിയിലെ വാക്കുകളാണ് അദ്ദേഹം പറയുന്നത്. കാരണം നമ്മളെ ആഗ്രഹങ്ങളും എല്ലാം തന്നെ ദൈവത്തിൽ സമർപ്പിക്കുകയാണെങ്കിൽ ദൈവത്തിൻ്റെ പ്രൊട്ടക്ഷൻ നമുക്ക് ലഭിക്കുന്നതാണ്. രണ്ടാമത്തെ ഒരു കഥ എന്ന് പറയുന്നത് ബൈബിളിലാണ്. ബൈബിളിൽ ക്രിസ്തുവിനെ ക്രൂശിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ക്രൂസിഫിക്കേഷൻ ചെയ്യുന്ന സമയത്ത് ക്രിസ്തു ദൈവത്തോട് ഇങ്ങനെ വിഷമത്തോട് ചോദിക്കുന്നത്, ഞാൻ എന്ത് തെറ്റിയിട്ടാണ് ദൈവം എന്നെ ശിക്ഷിക്കുന്നത്? അപ്പോൾ തന്നെ അദ്ദേഹത്തിന് പെട്ടെന്ന് ബോധ്യമായി, കാരണം ദൈവത്തിൻ്റെ കൽപ്പനകളാണ് ഇവിടെ നടക്കുന്നത്. നിൻ്റെ കൽപ്പനകൾ അല്ലെങ്കിൽ നിൻ്റെ ആഗ്രഹം നടക്കട്ടെ എന്നുള്ളതാണ് ക്രിസ്തുദേവൻ പറഞ്ഞിരിക്കുന്നത്. കാരണം ദൈവത്തിൻ്റെ ആഗ്രഹത്തിലൂടെ മാത്രമേ നമ്മുടെ ജീവിതത്തിൽ ഒരു മാറ്റം കൊണ്ടുവരാൻ സാധിക്കുകയുള്ളൂ. അതിനർത്ഥം നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങൾ ചെയ്യാതിരിക്കുകയല്ല, മറിച്ച് നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങൾ കൂടുതൽ ശക്തമായ രീതിയിൽ ചെയ്യുകയും അതോടൊപ്പം തന്നെ നമ്മുടെ ഉള്ളിൽ ദൈവികമായ ആ ഒരു ആന്തരികമായ ശക്തിയെ ആരാധിക്കുകയും ചെയ്യുകയാണെങ്കിൽ നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളെല്ലാം തന്നെ വളരെ എളുപ്പത്തിൽ നടക്കുന്നതുമാണ്. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങളുടെ മതവിശ്വാസം അനുസരിച്ചുള്ള ആരാധനാലയങ്ങളിൽ പോകാം, അല്ലെങ്കിൽ വീട്ടിലിരുന്നു കൊണ്ട് തന്നെ കുറച്ച് സമയം നിങ്ങൾക്ക് ആ ഒരു ഡിവോഷൻ, നിങ്ങൾക്ക് കിട്ടിയ അനുഗ്രഹങ്ങൾക്ക് നന്ദി പറയുക. നിങ്ങളുടെ ആഗ്രഹങ്ങൾ ദൈവത്തിൽ സമർപ്പിച്ച് നോക്കൂ. നിങ്ങളുടെ ആഗ്രഹങ്ങൾ വളരെ എളുപ്പത്തിൽ നടക്കുന്നതായിട്ടും നിങ്ങളുടെ മനസ്സിൻ്റെ സ്ട്രെസ്സിൽ അത് കുറയുന്നതായിട്ടും നിങ്ങൾക്ക് അനുഭവിക്കാൻ സാധിക്കും. ഒരു പഴഞ്ചൊല്ലില്ലേ, താൻ പാതി ദൈവം പാതി. നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ കൃത്യമായ രീതിയിൽ ചെയ്യുക, ബാക്കിയുള്ളതെല്ലാം ദൈവത്തിന് വിട്ടുകൊടുക്കുക, അതിനെക്കുറിച്ച് കൂടുതൽ ചിന്തിക്കാതിരിക്കുക എന്നുള്ളതാണ് ഞാൻ ഈ വീഡിയോയിലൂടെ പറയാൻ ആഗ്രഹിച്ചത്. അതോടൊപ്പം തന്നെ ലോ ഓഫ് അട്രാക്ഷനുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ മുകളിൽ കാണുന്ന വാട്സാപ്പ് നമ്പറിൽ എന്നെ കോൺടാക്ട് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഈ വീഡിയോ നിങ്ങളുടെ ഓരോ കൂട്ടുകാരിലേക്കും ഷെയർ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. Thank you so much.